നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. കേരളത്തിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളുടെ സ്ഥിരപ്പെടുത്തൽ വിഷയത്തിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. ഈ വിഷയത്തിന് തൊഴിലാളികളും പെൻഷൻ ലഭിക്കുന്നവരും നേരിട്ട് ബാധിക്കപ്പെടുന്നുവെന്നാണ് വലിയ ചർച്ച. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് തൊഴിലാളികളുടെ ക്ഷേമത്തിനും പെൻഷൻ വിതരണം നടത്തുന്നതിനും രൂപീകരിച്ച സംവിധാനമാണ്. രാജ്യത്തുടനീളം പല ക്ഷേമനിധികളും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ബോർഡിന് വലിയ അംഗസംഖ്യയും ബാധ്യതകളുമുണ്ട്. ഇപ്പോഴിതാ 293 താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ നീക്കം ആരംഭിച്ചു. എന്നാൽ ബോർഡിന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും പെൻഷൻ കുടിശ്ശികയും ഇതിനൊപ്പം വലിയ ചർച്ചയായി. കേരള ജനറൽ വർക്ക്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ. Chief justice Nitin Jamdar, justice Basant Balaji എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് കേസ് കേട്ടത്. അവരുടെ നിലപാട് എന്ത് നോക്കാം. സ്ഥിരപ്പെടുത്തലിന്റെ ബാധ്യത എന്താണ്? പെൻഷൻ വിതരണം വൈകുന്നത് എന്തുകൊണ്ട്? ഇപ്പോഴുള്ള പ്രതിസന്ധിയിൽ സ്ഥിരപ്പെടുത്തൽ നടപ്പാക്കുകയാണെങ്കിൽ അത് പെൻഷൻ വിതരണത്തെ ബാധിക്കുമോ? ഇപ്പോൾ തൊഴിലാളികൾക്കും പെൻഷൻ ലഭിക്കുന്നവർക്ക് ഏറ്റവും വലിയ വിഷമം 16 മാസത്തെ കുടിശ്ശികയാണ്. പെൻഷൻ കിട്ടാതെ വലിയ ബുദ്ധിമുട്ടാണ് പല കുടുംബങ്ങളും നേരിടുന്നത്. ഇത്തരം സാഹചര്യത്തിലാണ് 293 പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത് സാമ്പത്തികമായി ബോർഡിന് ശക്തിയില്ലാതിരിക്കെ സർക്കാർ എടുത്ത തീരുമാനമാണ് തൊഴിലാളി സംഘടന ചോദ്യം ചെയ്യുന്നത്. ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടത് സ്ഥിരപ്പെടുത്തലിന്റെ ബാധ്യത, ചെലവ് എല്ലാം വ്യക്തമാക്കുക, പെൻഷൻ വിതരണം വൈകുന്നത് എന്തുകൊണ്ടെന്നും സ്ഥിരപ്പെടുത്തൽ നടപ്പാക്കുമ്പോൾ പെൻഷൻ ബാധിക്കുമോ എന്നുള്ളതുമാണ്. എന്നിവയെക്കുറിച്ച് വിശദീകരണം നൽകാൻ സർക്കാരിനോട് കോടതി ഉത്തരവിട്ടു. ഹർജി വീണ്ടും ഒക്ടോബർ 6-ന് പരിഗണിക്കാനാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ട് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. സർക്കാർ ഹൈക്കോടതിയിൽ വിശദീകരണം നൽകേണ്ടി വരും. സ്ഥിരപ്പെടുത്തൽ നടന്നാൽ താൽക്കാലിക തൊഴിലാളികൾക്ക് വലിയ ആശ്വാസമാവും. എന്നാൽ പെൻഷൻ കുടിശ്ശികയും വിതരണവും വൈകുന്നതും എങ്ങനെ പരിഹരിക്കും എന്നതാണ് പ്രധാന ചോദ്യം. അതിനാൽ ഈ കേസ് സർക്കാർ, തൊഴിലാളി സംഘടനകൾ, പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവർക്കും പ്രാധാന്യമുള്ളതാണ്. തൊഴിലാളികളുടെ സ്ഥിരപ്പെടുത്തലും പെൻഷൻ വിതരണം സുഗമമാക്കുന്നതും തമ്മിലുള്ള സന്തുലനം പുലർത്തേണ്ടതുണ്ട്. ഒക്ടോബർ 6-ന് ഹൈക്കോടതി വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് കമന്റിൽ അറിയിക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.